നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പ് എന്ന നിലയിലേക്ക് കേസ് മുന്നോട്ട് പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേസ് കോടതി വരികയും കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു സൗബിൻ ഷാഹിറിനും മറ്റുള്ളവർക്കും. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ 4 മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷം സൗബിനെ വിട്ടയച്ചു. വീണ്ടും സൗബിനെ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാക്കി. ചോദ്യം ചെയ്യലിന് ഹാജരായി ശേഷം കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കുന്ന നിലയിലേക്കായി പോയി. കാരണം സൗബിൻ സാറിനെ ചോദ്യം ചെയ്തുകൊണ്ട് അകത്തിരിക്കുന്നു. അപ്പോൾ ആരോ പറഞ്ഞു അറസ്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞ് എല്ലാ സാറ്റലൈറ്റും ഇത് മാധ്യമങ്ങളും അറസ്റ്റ് രേഖപ്പെടുത്തി സൗബിൻ ഷാഹിറിനെ അറസ്റ്റ് ചെയ്തു, സൗബിനെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അത് അറസ്റ്റ് അങ്ങനെ ഉണ്ടായിട്ടില്ല, അറസ്റ്റ് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അറസ്റ്റ് ചെയ്തു, എന്നാൽ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നവർ കുറച്ച് കഴിയുമ്പോൾ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. ചില ആളുകൾ കാർഡിറക്കിയിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തി അതിനുശേഷം വിട്ടയച്ചു എന്ന് പറയുന്നു. അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത വന്നു. ഉടനെ തന്നെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് വിട്ടയച്ചു, ഇനി വിളിക്കുമ്പോൾ ഹാജരാകണമെന്നാണ് സൗബിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. കൃത്യമാണ്. ഇതിനുശേഷം ഏതോ ഒരു ഉദ്യോഗസ്ഥൻ ഈ മാധ്യമങ്ങളടുത്ത് അകത്തുനിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അറസ്റ്റ് ഉണ്ടായേക്കാം അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു. അതുടൻ തന്നെ അവിടെ അകത്തിരിക്കുമ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തു എന്ന രീതിയിലേക്കാണ് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ബ്രേക്കിംഗ് സ്റ്റോളായിട്ട് വന്നു, ബ്രേക്കിംഗ് ടെസ്റ്റായിട്ട് തന്നെ വന്നു. സൗബിൻ ഇത് അവിടെ നിന്ന് തന്നെ ഇങ്ങനെ വാർത്ത വന്നപ്പോൾ തന്നെ സൗബിൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ വിളിച്ചപ്പോൾ സൗബിൻ അന്തം വിട്ടു എന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ അറസ്റ്റ് ഉണ്ടായിട്ടില്ല. സൗബിൻ അപ്പം തന്നെ ഓഫീസറിൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പം അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാ മാധ്യമങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഓഫീസറും ചോദിച്ചെന്നാണ് ഞാൻ അറിയുന്നത്. ഒന്ന് ആലോചിച്ച് വെക്കണം, അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായിട്ടില്ല. അതിനുശേഷം സൗബിൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഉടനെ മാധ്യമങ്ങൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. സൗബിൻ ആദ്യം തന്നെ പറഞ്ഞു എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ വേറെ ചോദ്യങ്ങളിലേക്ക് വീണ്ടും സൗബിൻ പറഞ്ഞു എന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഒന്നുമില്ല, എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള നല്ല എല്ലാ രേഖകളും കൊടുത്തിട്ടുണ്ട്. വേറെ രീതിയിലുള്ള തെറ്റുകാരൊന്നും അവർക്ക് തോന്നിയിട്ടില്ല. അവർക്ക് നമ്മുടെ വന്നിരിക്കുന്നത് കാരണം നമ്മളിതിൻ്റെ മുതൽ അദ്ദേഹത്തിന് പറഞ്ഞ സമയത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായിട്ട് പറഞ്ഞ കേസാണ്.
പിന്നെ ഇവർ കേസ് കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള നമ്മുടെ എന്താണ് ലാഭം വന്നിരിക്കുന്നത് അത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ആർട്ടിഫിഷ്യൽ പോലും കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹം പറയുന്ന കണക്ക് പലതുമാണ്. നമ്മൾ കറക്റ്റുള്ള രേഖകളെല്ലാം ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇനി ഇവർ നോക്കിയിട്ട് എല്ലാവിധം സഹകരിച്ചിട്ടുണ്ട്.
ഇനി വീണ്ടും വരാൻ പറഞ്ഞില്ല.
ഈ
ഇല്ല, ഇപ്പം ഇല്ല, അറസ്റ്റും ചെയ്തിട്ടില്ല.
അറസ്റ്റ് രേഖപ്പെടുത്തും.
സൗബിൻ ഈ രാവിലെ പറഞ്ഞ പോലെ തന്നെ ഈ ലാഭവിഹിതം കൃത്യമായി കൊടുക്കുന്നു പറഞ്ഞു.
പിന്നെ എല്ലാ
അതിനൊപ്പം കണക്കുകളിലാണ് പെശകെന്നാണ് ഇപ്പോഴും പറയുന്നത്. അവർ പറയുന്ന
അത് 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 നമ്മളെയുള്ള രേഖകളും ഇപ്പോഴും വന്നു തരാനുള്ള കണക്കുകളുണ്ടല്ലോ. ഇപ്പോഴും പേയ്മെൻറ്റുകൾ വരാണ്ട് അതിന് മുമ്പുള്ള എല്ലാ രേഖകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. രേഖകളല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കോടതിയെ വിശ്വസിക്കുന്നു, പോലീസുകാർക്കും എല്ലാവർക്കും നമ്മൾ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ വാങ്ങിയ പൈസ നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ മുതൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞതാണ്. ഇവർ
ഈ
ലാഭത്തിലാണ്.
എപ്പോഴും ഇനി കൊടുക്കാൻ സാധ്യത അല്ലെങ്കിൽ കോടതി
അത് അവരല്ലേ കേസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആർട്ടിഫിഷൻ പോയിട്ടുള്ളതാണ്. അവരാണ് അതിൽ വരാത്ത. അവർ പറയുന്നത് കണക്കുകൾ റോങ്ങാണ്.
ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിപ്പെടുത്തൽ അങ്ങനെ എന്തെങ്കിലും
40% തന്നെ ആയിരുന്നോ? ഒരു
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ഈ കണക്ക്
40% ആയിരുന്നോ എഗ്രിമെന്റ് പ്രകാരം?
അത് അവർ പറയും കറക്റ്റായിട്ട്. ഞാൻ കണക്കുകളൊക്കെ പറയും. എല്ലാ കണക്കും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
കോടതി വീണ്ടും വിളിപ്പിക്കും. വീണ്ടും
വീണ്ടും വരാൻ പറഞ്ഞു. വീണ്ടും പറഞ്ഞു.
ഇല്ലൊന്നും പറഞ്ഞിട്ടില്ല. നോക്കിയിട്ട് അവർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you.
Arrest ചെയ്ത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏത് കേസിനും അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടേക്കാൻ ഹൈക്കോടതി പറയുന്നുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകണം. അങ്ങനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വിടാനുള്ള, ഞാൻ ഇന്നുവരെ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് സൗബിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത തെറ്റായ വാർത്തയാണ് പ്രചരിപ്പിച്ചത്. അത് അദ്ദേഹത്തിനുണ്ടായ മാനസിക പ്രശ്നം, അദ്ദേഹത്തിന് കുടുംബത്തിനുണ്ടായ മാനസിക പ്രശ്നം, ഇത് നമ്മൾ പരിഗണനയിലേക്ക് എടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തത കൂടി, ഇത് സമാനമായ രീതിയിലായിരുന്നു ഷൈൻ ടോം ചാക്കോയെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ചോദ്യം ചെയ്തു മുമ്പ് അറസ്റ്റ് ചെയ്തു, ജാമ്യമില്ലാത്ത വകുപ്പ്, ആ രീതിക്ക് വാർത്ത കൊടുത്ത മുഖ്യധാര മാധ്യമങ്ങളുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തി, അറസ്റ്റ് ചെയ്തു, ഇനി ജാമ്യമില്ലാ വകുപ്പ്, ജാമ്യമില്ലാ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്, അതിന് കഴിയുമ്പോൾ ജാമ്യം കിട്ടുന്ന വകുപ്പാണ്, എന്തൊക്കെ നിലയിലേക്ക്. അന്ന് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന് മാതാപിതാക്കൾ വിളിച്ചു വരുത്തി മാത്രമേ, അതും അറസ്റ്റ് എന്ന് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പം സൗബിൻ്റെ വിഷയത്തിൽ മിക്ക ആളുകളും കാടിറക്കി അറസ്റ്റ്, എന്നാൽ അറസ്റ്റ് എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഇങ്ങനെ കോടതിയിൽ മുൻകൂർ ജാമ്യമുണ്ട്, അറസ്റ്റ് ചെയ്യരുത്, അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അതുപോലും ചേർക്കാതെയാണ് അറസ്റ്റ് എന്ന നിലയിലേക്ക് മാത്രം ഇവർ കൊണ്ട്. അത് ഒരു തെറ്റായ കീഴ്വഴക്കമാണ്. എന്തായാലും സൗബിൻ പറഞ്ഞത് ഇപ്രകാരമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ ഒരു കീഴ്വഴക്കം വീണ്ടും വീണ്ടും തുടരുകയാണ്. അത് ചില ആളുകളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമ്മൾ വാർത്തകൾ കൊടുക്കുന്നത് തെറ്റില്ല, വാർത്തകൾ കൊടുക്കണം, വാർത്ത കൊടുക്കാൻ തന്നെയാണ് നമ്മളെല്ലാം ഉള്ളത്. പക്ഷേ വാർത്ത കൊടുക്കുമ്പോൾ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ് എന്ന ഒരു കാര്യം പറഞ്ഞു. ഞാനാണെങ്കിലും അവിടെ നിന്ന് അന്നും ഷൈൻ്റെ കേസിൽ ഞാൻ കൃത്യമായി പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെ വാർത്ത കൊടുത്തു. അപ്പോൾ അറസ്റ്റ് ഇല്ല എന്ന് തന്നെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം പിറ്റേന്നൊക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് വാർത്ത തിരുത്തേണ്ടതായി വന്നു. ഇന്നും അതേപോലെ തന്നെ ബ്രേക്കിംഗ് ടെസ്റ്റുകളെല്ലാം മാറ്റി, അറസ്റ്റ് എന്നുള്ള ബ്രേക്കിംഗ് ടെസ്റ്റുകൾ മാറ്റി ചാനൽ. ചില കാർഡുകൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതെല്ലാവരും ഒരാൾ കൊടുക്കുമ്പോൾ പെട്ടെന്ന് കൊടുക്കുന്ന സ്വാഭാവികമാണ്. അല്ലെങ്കിൽ ഡെസ്കിൽ നിന്ന് സമ്മർദ്ദം വരും, അപ്പോൾ ഒരാൾ കൊടുക്കും, അതെല്ലാവരും കോപ്പി പേസ്റ്റ് ചെയ്യും. അങ്ങനെ കൊടുക്കുന്ന ഒരു സാഹചര്യം ഇതിനു മുമ്പുമുണ്ട്, ഉണ്ടായിട്ടുമുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ അതൊന്നൊന്ന് മാറ്റി ഒരു റേറ്റിങ്ങിന് വേണ്ടി ഒരാളുടെ അറസ്റ്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസിക പ്രശ്നം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, കേസ് നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേസ് കോടതിയിലിരിക്കുന്ന കേസാണ്. ആ പോലീസിന് അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്, പോലീസ് അത് കോടതിയിലേക്ക് നൽകും, കോടതിയിൽ ഇരിക്കുന്ന കേസാണ്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാൻ തയ്യാറല്ല. പക്ഷേ ഇത്തരമൊരു വ്യാജ പ്രചരണം അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.